ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ അനുഗ്രഹീതരെ, വാങ്ങിപ്പ് പെരുന്നാളിന് ശേഷം രണ്ടാമത്തെ ഞായറാഴ്ചയാണിന്ന്. ഇന്നത്തെ പ്രധാന വായനാഭാഗം വിശുദ്ധ ലൂക്കോസ് എവങ്കലിസ്തായുടെ കർത്താവിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒമ്പത് തൊട്ട് ഇരുപത് വരെയാണ്. ഒരു സംഭവം ഓർക്കുന്നത് പറയട്ടെ. ഞാൻ ആശുപത്രിയിൽ ഒരു ദിവസം ഉച്ചനമസ്കാരം കഴിഞ്ഞ് വരാന്തയുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഒരു കാഴ്ച കണ്ടത്, തെക്ക് ഭാഗത്താണ് രജിസ്ട്രേഷൻ കൗണ്ടർ. അവിടുന്ന് ഒരപ്പനും മകനും കൂടെ നടന്നു വരികയാണ്. മകനൊരു അഞ്ച് വയസ്സ് പ്രായം കാണും. അവൻ്റെ കയ്യിൽ വലിയൊരു പൊതിയുണ്ട്. ആ പൊതിയും പിടിച്ച് അവൻ കുറച്ച് നടന്നു കഴിയുമ്പോൾ അവൻ അപ്പനെ കെട്ടിപ്പിടിക്കും. അത് അപ്പോൾ അപ്പൻ വലത് കൈ കൊണ്ട് മെല്ലെ അവനെ മാറ്റിയിട്ട് അവൻ്റെ ഇടത് കൈ മുറുകെ പിടിച്ച് പിന്നെയും നടക്കും. ഇതൊരു മൂന്ന് നാല് ആവർത്തി സംഭവിച്ചു. എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ അപ്പനോടും മകനോടും പറഞ്ഞു, നല്ല അപ്പനും നല്ല മകനും. അപ്പം അപ്പൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ കാറിൽ നിന്ന് ഇറങ്ങിയപ്പം മുതൽ അവന് നിർബന്ധമായിരുന്നു ഈ പൊതി അവൻ പിടിക്കണമെന്ന്. അവനോട് ഞാൻ പറഞ്ഞു, മോനെ വേണ്ട. പക്ഷെ സമ്മതിച്ചില്ല. ആശുപത്രി കയറിയപ്പോൾ അവൻ്റെ കയ്യിൽ കൊടുത്തു. അവനൊന്ന് ചെറുതായി പഠിക്കട്ടെ എന്ന് വിചാരിച്ചാണ് അവൻ്റെ കയ്യിൽ ഈ പൊതി പിടിക്കാൻ കൊടുത്തത്. ഇതുപോലെ ഞാനും നിങ്ങളും നമ്മുടെ കർത്താവിൻ്റെ കയ്യിൽ നിന്ന് ഒത്തിരി പൊതികൾ വാങ്ങിച്ചു വയ്ക്കാറുണ്ട്, ആവശ്യത്തിനും അനാവശ്യത്തിനും. പലതും നമുക്ക് ഭാരമാകും, പലപ്പോഴും പലതും നമുക്ക് പിന്നീട് അരോചകമായി തീരും, പലതും നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരും. ഇത് നമ്മൾ പലപ്പോഴും അറിയാതെയാണ് നിർബന്ധ ബുദ്ധിയാ പലതും വാങ്ങിക്കുന്നത്. അതുകൊണ്ട് നാം ഓർത്തിരിക്കേണ്ടതായ ഒരു കാര്യം, നമ്മൾ വാങ്ങിക്കുന്ന ചോദിച്ചു വാങ്ങിക്കുന്ന കാര്യങ്ങൾ ആവശ്യമുള്ളോ എന്ന് പ്രാർത്ഥനാപൂർവ്വം ചിന്തിക്കണം. നമ്മൾ വാങ്ങിച്ചു വയ്ക്കുന്ന വസ്ത്രങ്ങൾ തന്നെ കണക്കൂട്ടു. ഒരു കൺമഷ ഒരു കണ്ണിൻ്റെ ഒരു സുഖത്തിന് വേണ്ടി ചില വസ്ത്രങ്ങൾ, ചില കളറുകളൊക്കെ വാങ്ങിച്ചു വെച്ചത് അലമാരിയിൽ ഇരിപ്പില്ലേ? ചിലത് സാധനങ്ങൾ വാങ്ങിച്ചത് സ്റ്റോർ റൂമിൽ തൊടാതെ വെച്ചിട്ടില്ലേ? ഭക്ഷണ സാധനങ്ങൾ ഒരു രസത്തിന് വാങ്ങിച്ച് കഴിക്കാതെ വേസ്റ്റായി കളഞ്ഞിട്ടില്ലേ? എത്ര പേർ പട്ടിണി കിടക്കുന്നു. ഈ സാധനങ്ങളൊക്കെ ഒഴിവാക്കാൻ നമ്മൾ പാടുപെടുന്നില്ലേ? കഴിഞ്ഞ മഹാപ്രളയത്തിൽ പലരുടെ അലമാരികളൊന്ന് ഒഴിഞ്ഞതാണ്. കാരണം പഴയ തുണികളെല്ലാം കൂടെ പലർക്കും കൊടുക്കേണ്ടി വന്നു. അങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യം. ഇപ്പം വീണ്ടും പലരുടെ അലമാരികളും സ്റ്റോർ റൂമുകളും നിറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഈ ലവ് ജിഹാദിന് നമ്മൾ കുറ്റം പറയുമെങ്കിലും കൊച്ചുങ്ങളുടെ അശ്രദ്ധയും താൽക്കാലികമായി തോന്നുന്ന മോഹത്തിൻ്റെയും പുറകെ പോയല്ലേ ചതിക്കുഴികളിൽ വീഴുന്നത്. ഇനി പല പ്രേമവിവാഹങ്ങളും മറ്റു വിവാഹങ്ങളെക്കാൾ പെട്ടെന്ന് ചിതറിപ്പോകുന്നില്ലേ? അതും പെട്ടെന്നുള്ള ഒരു മോഹത്തിന് തോന്നുന്ന ഇമ്പത്തിന് തോന്നുന്നതാണ്.
രക്ഷകർത്താക്കൾ തന്നെ കുഞ്ഞുങ്ങളെ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞാലുടൻ കടം വാങ്ങിച്ചും അല്ലാതെയും പിള്ളേരെ വിദേശത്ത് വിടുന്നില്ലേ? അവസാനം കടം കയറി പിള്ളേരെങ്ങും എത്താതെ നെടുവീർപ്പെടുന്ന എത്ര മാതാപിതാക്കളെ നമുക്കറിയാം. എന്തിനു വേണ്ടിയാണ് ഇത് നമ്മൾ ചെയ്യുന്നത്? നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. വിദേശത്തും സ്വദേശത്തും കഷ്ടപ്പെട്ടുണ്ടാക്കിയ അല്ലെങ്കിൽ മാതാപിതാക്കൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ധനം കൊണ്ട് വലിയ മണി വലിയ മണിമന്ദിരങ്ങളും ചെറിയ വീടുകളും ഉണ്ടാക്കി പൊടി പിടിച്ച് നാട്ടിൽ കിടക്കുന്നില്ലേ? എന്തിനാണിത് എന്ന് നാം ചിന്തിക്കണം. ദൈവത്തിൽ സമർപ്പിച്ച് ചിന്തിക്കുക, ഇതിൻ്റെയൊക്കെ ആവശ്യമെന്ത്? അവിടെയാണ് ഇന്ന് നമ്മുടെ കർത്താവിൻ്റെ വചനം പ്രസക്തമാകുന്നത്. അവിടെ പറയുന്നു, ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ അറിയുന്നുവെങ്കിൽ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശു സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ എത്രയോ അധികമായി നൽകും. പരിശുദ്ധാത്മാവ് എന്ന ആലോചനക്കാരൻ കൂടെയുണ്ടെങ്കിൽ ആവശ്യമുള്ളത് വാങ്ങിക്കാനും ആവശ്യമില്ലാത്ത വാങ്ങിക്കാതിരിക്കാനും നമുക്ക് കഴിയും. ആവശ്യമില്ലാത്തത് എന്നും നമുക്ക് ഭാരമായിരിക്കും. അതുകൊണ്ട് ഓർക്കുക, ദൈവത്തോട് ചോദിച്ച് ആലോചന പറഞ്ഞ് വാങ്ങിക്കുവാനും ജീവിപ്പാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വാക്കുചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.